ഇത് സർക്കാരിൻ്റെ ആകെ നേട്ടമാണ്.
സി പി എമ്മിന്റെ മാനിഫെസ്റ്റോയിൽ പറയുന്നു നാല് നാലര ലക്ഷം അതിദരിദ്രർ. പ്രഖ്യാപനം വന്നപ്പോൾ അത് അറുപത്തിനാലായിരത്തി ആറാവുന്നു.
അത് ഞാൻ ചോദിക്കുന്നത്, ഈ നാല് വർഷം എവിടെയായിരുന്നു കേരളത്തിലെ പ്രതിപക്ഷവും പ്രതിപക്ഷ നേതാവും? നാൽപ്പത് ശതമാനം പഞ്ചായത്തുകൾ, തദ്ദേശ സ്ഥാപനങ്ങൾ പഞ്ചായ പ്രതിപക്ഷം ഭരിക്കുന്നതാണ്. അവരും ഇതിൽ പങ്കാളികളായിട്ടുണ്ടല്ലോ.
നമ്മുടെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയും എക്സൈസ് മന്ത്രിയുമായ എം ബി രാജേഷാണ് നമ്മോടൊപ്പം ഇന്ന് പോഡ്കാസ്റ്റിലുള്ളത്. നമസ്കാരം.
നമസ്കാരം.
അതിദാരിദ്ര്യമുക്ത കേരളം, അതാണിപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. രാജ്യത്തിന് തന്നെ അഭിമാനകരമായ അല്ലെങ്കിൽ മാതൃകാപരമായിട്ടുള്ള ഒരു പ്രഖ്യാപനമാണ്. പക്ഷെ അതേസമയം ബി ജെ പി പറയുന്നത് അവരുടെ ഒരു കേന്ദ്ര പദ്ധതിയായിരുന്നു, അത് പേര് മാറ്റി കൊടുത്തു എന്നാണ്. എന്താണ് മറുപടി?
രാജ്യത്തിന് അഭിമാനകരമായിട്ടുള്ള നേട്ടമാണ് കേരളം കൈവരിച്ചിട്ടുള്ളത്. അത് ഇന്ന് ഇന്ത്യയിലെ ദേശീയ മാധ്യമങ്ങളെല്ലാവരും അക്കാര്യം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അന്തർദേശീയ മാധ്യമങ്ങളും ആ കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നു. കാരണം കേരളം ചെയ്തത് അതീവ ദരിദ്രരായിട്ടുള്ള ആളുകളെ വിപുലമായ പങ്കാളി ജനപങ്കാളിത്തത്തോടു കൂടിയിട്ടുള്ള ഒരു പ്രക്രിയയിലൂടെ, സൂക്ഷ്മമായ പ്രക്രിയയിലൂടെ കണ്ടെത്തുകയും കഴിഞ്ഞ നാല് വർഷം കൊണ്ട് ഇതിലെ ഓരോ കുടുംബത്തിനും ആവശ്യമായ പ്രത്യേകം പ്രത്യേകം മൈക്രോ പ്ലാൻ ആവിഷ്കരിച്ച് നടപ്പാക്കുകയും ചെയ്ത് അവരെ ദാരിദ്ര്യത്തിൽ നിന്ന് മോചിപ്പിക്കലാണ്. ഇങ്ങനെ ഇതിന് സമാനമായൊരു പ്രവർത്തനം ഇന്ത്യയിലെവിടെയും നടന്നിട്ടില്ല എന്ന് മാത്രമല്ല, ലോകത്ത് ചൈനയിൽ മാത്രമേ നടന്നിട്ടുള്ളൂ. അപ്പോൾ ബി ജെ പി അവകാശപ്പെടുന്നത് ബി ജെ പിക്ക് അതിദാരിദ്ര്യമുക്തമായി എന്ന് അംഗീകരിക്കാതിരിക്കാൻ അവർക്ക് പറ്റുന്നില്ല.
അതെ
അതവരംഗീകരിച്ചു തരുന്നു. പിന്നെ അതിൻ്റെ ക്രെഡിറ്റ് ഞങ്ങൾക്കാണ് എന്നാണ്. അപ്പം എനിക്കവരോട് പറയാനുള്ളത്, കേരളം മാത്രമാണ് ഇടതുപക്ഷം ഭരിക്കുന്നത്, അവരിന്ത്യയിൽ കുറേ സംസ്ഥാനങ്ങൾ ഭരിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ കേരളത്തിൽ ക്രെഡിറ്റ് നടക്ക എടുക്കാൻ നടക്കുന്നതിന് പകരം ഇന്ത്യയിൽ അവർ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഇതുപോലെ ചെയ്ത് ക്രെഡിറ്റ് എടുക്കുന്നതാണല്ലോ നല്ലത്. അതൊന്ന് ചെയ്ത് കാണിച്ചാൽ മതി.
അതെ.
ഇന്ത്യയിൽ മറ്റൊരു സംസ്ഥാനത്തും ഇത് അവർക്ക് കൈവരിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, ചിന്തിക്കാൻ പോലും കഴിയുന്നതല്ല. അപ്പോൾ ഇതിൻ്റെ ആൾ ഞങ്ങളാണ് എന്ന് പറയുന്നതിന് പകരം അവർക്ക് അധികാരമുള്ള സ്ഥലങ്ങളിൽ അവർ ചെയ്യട്ടെ, എന്നിട്ട് ക്രെഡിറ്റ് എടുക്കാൻ ശ്രമിക്കുക. അതിനെ വെല്ലുവിളിക്കുകയാണ് ചെയ്യുന്നവർ.
ഗോവിന്ദ മാഷാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഈ അതിദരിദ്ര മുക്ത കേരളം ഇതിന് തുടക്കം കുറിക്കുന്നത്. പിന്നീട് മന്ത്രി ഇത് ഏറ്റെടുക്കുന്നു. ഇപ്പോൾ ഉണ്ടാകുന്നൊരു അഭിമാനം എത്രത്തോളം ഉണ്ട്?
ഇത് എൽ ഡി എഫിൻ്റെ നയമാണ്. ആ നയത്തിനനുസരിച്ചൊരു പദ്ധതി സർക്കാർ പ്രഖ്യാപിക്കുന്നു. മുഖ്യമന്ത്രി അത് പത്രസമ്മേളനത്തിൽ തന്നെ പ്രഖ്യാപിക്കുന്നു. അന്ന് തുടക്കത്തിൽ ഇത് തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റെ മന്ത്രി എന്ന നിലയിൽ ഇതിൻ്റെ നടപ്പാക്കുന്ന പ്രാരംഭ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തത് ശ്രീ സഖാവ് ഗോവിന്ദ മാഷാണ്. അതിനുശേഷം പിന്നീട് അദ്ദേഹത്തിൽ നിന്ന് ബാറ്റൻ ഏറ്റുവാങ്ങി ഇപ്പോൾ ഈ ലക്ഷ്യത്തിലെത്തുമ്പോൾ കഴിഞ്ഞ മൂന്നര വർഷം ഈ പ്രവർത്തനങ്ങൾക്ക് ഭാഗമാവാൻ എനിക്ക് അവസരമുണ്ടായി. ഇത് വ്യക്തിപരമായിട്ട് വളരെ സന്തോഷം നൽകുന്നൊരു കാര്യമാണ്. ഇത് സർക്കാരിൻ്റെ ആകെ നേട്ടമാണ്. എല്ലാ വകുപ്പുകളും ഇതിൽ പങ്കുവഹിച്ചിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
നോഡൽ വകുപ്പായിട്ട് പ്രവർത്തിച്ചത് തദ്ദേശ വകുപ്പാണ്. ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞാൽ, ഭൂമി ലഭ്യമാക്കണം ഭൂരഹിതരായിട്ടുള്ള ആളുകൾക്ക്. അതിൽ പ്രധാനപ്പെട്ടൊരു പങ്ക് റവന്യൂ വകുപ്പ് വഹിച്ചു. ആരോഗ്യ സേവനം ഉറപ്പാക്കണം, മരുന്നുകൾ ഉറപ്പാക്കണം, ഏതാണ്ട് എൺപത്തയ്യായിരത്തോളം പേർക്ക്. ആ ചുമതല ഭംഗിയായി നിറവേറ്റിയത് ആരോഗ്യവകുപ്പാണ്. അതുപോലെ തന്നെ പൊതുവിദ്യാഭ്യാസ വകുപ്പ്, വിദ്യാഭ്യാസ അതിദരിദ്ര കുടുംബങ്ങളിലെ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിൻ്റെ ഉത്തരവാദിത്വം പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഏറ്റെടുത്തു. ഗതാഗത വകുപ്പ് അതിദരിദ്ര കുടുംബങ്ങളിലെ കുട്ടികൾക്ക് സൗജന്യ യാത്ര നൽകി. റേഷൻ കാർഡില്ലാത്ത അനേകം പേരുണ്ടായിരുന്നു, ആയിരക്കണക്കിന് ആളുകളുണ്ടായിരുന്നു. അവർക്ക് മുഴുവൻ സമയബന്ധിതമായി അതിവേഗം റേഷൻ കാർഡ് ഉറപ്പാക്കിയത് സിവിൽ സപ്ലൈസ് വകുപ്പാണ്. സാമൂഹ്യനീതി വകുപ്പ്, ഉന്നത വിദ്യാഭ്യാസ വകുപ്പ്, ഇങ്ങനെ എല്ലാ വകുപ്പുകളുടെയും പങ്കാളിത്തത്തോടു കൂടിയിട്ടും സർക്കാരിൻ്റെ ആകെ ഫലപ്രദമായ ഏകോപനത്തോടു കൂടിയിട്ടാണ് നടന്നത്. ഒപ്പം തദ്ദേശ സ്ഥാപനങ്ങൾ ഇതിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചിട്ടുണ്ട്. നേതൃത്വപരമായ പങ്ക് താഴെ തട്ടിൽ അവരാണല്ലോ അതൊക്കെ നടപ്പാക്കുന്നത്. കുടുംബശ്രീ ഇതിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചിട്ടുണ്ട്. ഉദ്യോഗസ്ഥരുണ്ട്, താഴെ തട്ടിലെ ജനപ്രതിനിധികളുണ്ട്. ഇങ്ങനെ ഒരു വലിയ കളക്റ്റീവ് എഫർട്ടാണ്. ആ കളക്റ്റീവ് എഫർട്ടിൻ്റെ വിജയമാണ്
ഇനിയിപ്പം ഈ മാധ്യമങ്ങൾ, പ്രതിപക്ഷം, ബി ജെ പി ഇവരുടെയൊക്കെ ഇടയിൽ ഇപ്പം നമ്മൾ സാധാരണക്കാർക്ക് ഒരു ആശങ്ക, ഇനിയിപ്പം നമുക്ക് കേന്ദ്രം തരണ റേഷനൊക്കെ വെട്ടി ചെറുതാക്കുമോ, ഇനി കിട്ടില്ലേ എന്നൊക്കെ ഉള്ളത്. അങ്ങനെ ഒരു ആശങ്കയ്ക്ക് ആശങ്ക അനിവാര്യമാണോ?
കേരളം വിദ്യാഭ്യാസ മേഖലയിലും ആരോഗ്യ മേഖലയിലൊക്കെ കൈവരിച്ചിട്ടുള്ള നേട്ടങ്ങളുടെ പേരിൽ കേരളത്തിൻ്റെ വിഹിതം വെട്ടിക്കുറയ്ക്കാൻ, കേരളത്തിനുള്ള കേന്ദ്രവിഹിതം വെട്ടിക്കുറയ്ക്കാനുള്ള ശ്രമം കേന്ദ്ര ഗവൺമെൻറ് നടത്തിയിട്ടുണ്ട്. അതിനെ എതിർക്കുകയാണ് ചെയ്യേണ്ടത്. അതുകൊണ്ട് കേരളം വിദ്യാഭ്യാസ രംഗത്ത് പുരോഗതി പ്രാപിക്കാതിരിക്കുന്നതാണ് നല്ലത് എന്ന് നമുക്ക് പറയാൻ പറ്റും. ആരോഗ്യരംഗത്ത് കേരളം മോശമായി തുടരുന്നതാണ് നല്ലത്, അപ്പോൾ കൂടുതൽ വിഹിതം കിട്ടും എന്ന് പറയാൻ പറ്റും. അപ്പോൾ ആ തെറ്റായ കേന്ദ്ര സമീപനത്തെ നമ്മൾ എതിർക്കുക എന്നതാണ് ചെയ്യേണ്ടത്.
ഇപ്പം പ്രതിപക്ഷത്തിന്റെ ആരോപണങ്ങൾ, ഇപ്പൊ കമ്മ്യൂണിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് സി പി എമ്മിന്റെ മാനിഫെസ്റ്റോയിൽ പറയുന്നു നാല് നാലര ലക്ഷം അതിദരിദ്രർ, പ്രഖ്യാപനം വന്നപ്പോൾ അത് അറുപത്തിനാലായിരത്തി ആറാവുന്നു. ഇതെങ്ങനെയാണ്? പിന്നെ ചെപ്പടി വിദ്യ അങ്ങനെ തുടങ്ങിയ.
ഞാൻ ചൂ ഞാൻ ഞാൻ ചൂണ്ടിക്കാണിച്ച കാര്യം എങ്ങനെയാണ് ഈ അറുപത്തിനാലായിരത്തി ആറ് കുടുംബങ്ങളെ കണ്ടെത്തിയത് എന്നുള്ളതാണ്. അത് സർക്കാർ ഒറ്റയ്ക്ക് കണ്ടെത്തിയതോ ഏകപക്ഷീയമായി നിശ്ചയിച്ചതോ അല്ല.
താഴെ ഗ്രാമസഭകൾ വരെ അംഗീകരിച്ചതാണ്. ഗ്രാമസഭകൾ വരെ അംഗീകരിച്ച് തദ്ദേശ സ്ഥാപനങ്ങളും അംഗീകരിച്ച പട്ടികയാണ്. ഇപ്പോൾ കേരളത്തിലെ തദ്ദേശ സ്ഥാപനങ്ങൾ എല്ലാവരും ചേർന്ന് ഭരിക്കുന്നതാണ്. ഞാൻ നേരത്തെ പറഞ്ഞതാണ് കാര്യം. നമ്മളിവിടെ ഇവിടെ തിരഞ്ഞെടുത്തത് അതിജീവനം അസാധ്യമായിട്ടുള്ള മനുഷ്യരെയാണ്. സർക്കാരിൻ്റെ പിന്തുണയില്ലാതെ അതിജീവിക്കാൻ കഴിയാത്ത വിഭാഗത്തെയാണ് ദാരിദ്ര്യമല്ല ഇല്ലാതാക്കിയത്. ആ വ്യത്യാസമുണ്ട്. ദാരിദ്ര്യം ഇല്ലാതാക്കി എന്നൊരു അവകാശവാദമേ സർക്കാർ ഉന്നയിച്ചിട്ടില്ല. ദാരിദ്ര്യം ഒരു വ്യവസ്ഥയുടെ പ്രശ്നമാണ്, സിസ്റ്റമിക് ആയിട്ടുള്ളൊരു പ്രശ്നമാണ്. അതിന് ദാരിദ്ര്യം ഇല്ലാതാവണമെങ്കിൽ സിസ്റ്റം തന്നെ ആകെ മാറണം, സാമൂഹ്യ വ്യവസ്ഥ മാറണം. അതൊരു മുതലാളിത്ത വ്യവസ്ഥയിൽ ദാരിദ്ര്യം ഇല്ലാതാക്കാൻ പറ്റില്ല. മുതലാളിത്തത്തിൻ്റെ അനിവാര്യമായ സൃഷ്ടിയാണ് ദാരിദ്ര്യം, അസമത്വം എന്നതൊക്കെ.
തീർച്ചയായിട്ടും.
നമ്മൾ ഈ വ്യവസ്ഥയ്ക്കകത്ത് അതിൻ്റെ എല്ലാ പരിമിതികൾക്കും അകത്ത് നിന്നുകൊണ്ട് അതിദാരിദ്ര്യം ഇല്ലാതാക്കുകയാണ് ചെയ്യുന്നത്. അത് ചിലർ ആ വ്യത്യാസം മനസ്സിലാവാത്തതുകൊണ്ടും ചിലർ മനസ്സിലായി ബോധപൂർവവും ഒക്കെ ഈ ആശയക്കുഴപ്പം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്.
പ്രതിപക്ഷ നേതാവിന്റെ ഈ ആശങ്കകള് ആരോപണങ്ങളൊക്കെ പറയുമ്പോഴും നാൽപ്പത് ശതമാനത്തോളം യു ഡി എഫ് ഭരിക്കുന്ന പഞ്ചായത്തുകളുണ്ട് നമുക്ക്. അപ്പൊ ഇവർക്ക് സ്വന്തമായിട്ട് തന്നെ ഒരു വിശ്വാസ കുറവുണ്ട് എന്നുള്ളൊരു ധ്വനിയും കൂടി.
രണ്ട് കാര്യങ്ങൾ അതിൽ പറയാൻ പറയേണ്ടതുണ്ട്. ഇത് ഇന്ന് രാവിലെ ഉണർന്നിട്ട് ഗവൺമെൻറ് പറഞ്ഞതല്ല, ഞങ്ങൾ നാളെ കേരളത്തെ അതിദാരിദ്ര്യമുക്തമായിട്ട് പ്രഖ്യാപിക്കുകയാണ്. ഞാൻ ഈ പറഞ്ഞ ഈ പ്രക്രിയയിലൂടെ ആണ് ഇത് ചെയ്തിട്ടുള്ളത്. ഇത് എന്ന് തുടങ്ങിയതാ? രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ തുടർഭരണം നേടി സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം ആദ്യത്തെ മന്ത്രിസഭാ യോഗത്തിൽ എടുത്ത തീരുമാനമാണ് അതിദാരിദ്ര്യ മുക്തമാക്കാനുള്ള ഒരു പദ്ധതി നടപ്പാക്കും എന്നത്. അന്ന് പത്രസമ്മേളനത്തിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അത് പ്രഖ്യാപിച്ചു. ഇപ്പോൾ പ്രതിപക്ഷം പറയുന്നത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് നാളെ ഈ പ്രഖ്യാപനം നടത്തുന്നു എന്നാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മെയ് മാസത്തിൽ മുഖ്യമന്ത്രി പത്രസമ്മേളനത്തിൽ പ്രഖ്യാപിച്ചു, രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ ഒന്നിന് ആവുമ്പോഴേക്കും കേരളത്തിലെ അതിദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്യാനുള്ള പദ്ധതി ഞങ്ങൾ പ്രഖ്യാപിക്കുന്നു. അപ്പോൾ അന്ന് നാല് കൊല്ലം മുമ്പേ ഈ നവംബർ ഒന്ന് എന്ന തീയതി പ്രഖ്യാപിച്ചു. അതിപ്പോൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരുന്ന അന്ന് കണ്ടിട്ടാണ്. അപ്പോൾ പ്രതിപക്ഷത്തിൻ്റെ ഇതൊക്കെ ബാലിശമായ വാദങ്ങളാണ്. വേറൊരു കാര്യം, നാൽപ്പത് ശതമാനം പഞ്ചായത്തുകൾ, തദ്ദേശ സ്ഥാപനങ്ങൾ പഞ്ചായ പ്രതിപക്ഷം ഭരിക്കുന്നതാണ്. അവരും ഇതിൽ പങ്കാളികളായിട്ടുണ്ടല്ലോ, അവരുടെ ഭരണസമിതികൾ പങ്കാളികളായിട്ടുണ്ടല്ലോ. ഇപ്പോൾ ഒരു ഉദാഹരണം ഞാൻ പറയാം. ഈ കഴിഞ്ഞ ദിവസമാണ് ചേരാനെല്ലൂരിലെ പ്രതിപക്ഷ നേതാവിൻ്റെ ജില്ലയായ എറണാകുളത്തെ ചേരാനെല്ലൂർ പഞ്ചായത്തിൻ്റെ പരിപാടിയിൽ വെച്ച് ആ പഞ്ചായത്തിനെ അതിദാരിദ്ര്യമുക്തമായി ഞാൻ പ്രഖ്യാപിച്ചത്. ഞാനാണ് ആ പ്രഖ്യാപനം നടത്തിയത്. പഞ്ചായത്ത് ഭരിക്കുന്നത് യു ഡി എഫ് ആണ്. ആ പ്രഖ്യാപനം അവിടെ നടത്തുമ്പോൾ വേദിയിൽ യു ഡി എഫിൻ്റെ കോൺഗ്രസിൻ്റെ എം എൽ എ ആയ ടി ജെ വിനോദും കോൺഗ്രസിൻ്റെ എം പി ആയ ഹൈബി ഈഡനുണ്ട്. അപ്പോൾ പ്രതിപക്ഷ നേതാവ് പറയുന്നത് ഇത് മുഴുവൻ തട്ടിപ്പാണ്, കള്ളക്കണക്കാണ്. അപ്പോൾ കോ യു ഡി എഫ് ഭരിക്കുന്ന തദ്ദേശ സ്ഥാപനങ്ങളുടെ കണക്കും കള്ളക്കണക്കാണെന്നാണ് അദ്ദേഹം പറയുന്നത്.
ഈ പ്രഖ്യാപനം അവിടെ നടത്താൻ എന്നോട് ആവശ്യപ്പെട്ടത് അവരായിരുന്നു. അവിടുത്തെ കോൺഗ്രസ് എം പിയും കോൺഗ്രസ് എം എൽ എയും ഇതിന് സാക്ഷികളാണ്. അവരത് കൈയടിക്കുകയാണ് ചെയ്തത്.
അതെ.
അപ്പോൾ ഈ രാഷ്ട്രീയമായിട്ടുള്ള അന്ധത ബാധിച്ചാൽ ഇങ്ങനെ പരസ്പര വിരുദ്ധമായിട്ട് സംസാരിക്കും. അതാണ് ചെയ്യുന്നത്. അപ്പോൾ യു ഡി എഫിൻ്റെ ഭരണസമിതികൾ നടത്തിയ പ്രവർത്തനത്തെ പോലും പ്രതിപക്ഷ നേതാവ് തൻ്റെ സങ്കുചിത രാഷ്ട്രീയ താല്പര്യത്തിന് വേണ്ടി ഒറ്റയടിക്ക് തള്ളിക്കളയുകയാണ് ചെയ്യുന്നത്.
ഈ ചെപ്പടി വിദ്യ എന്നുള്ള ആ ഒരു വാക്കിന് മറുപടി ഉണ്ടോ?
ആ അവർ ഞാൻ ചോദിക്കുന്നത്, ഈ നാല് വർഷം എവിടെയായിരുന്നു കേരളത്തിലെ പ്രതിപക്ഷവും പ്രതിപക്ഷ നേതാവും ഈ പറഞ്ഞ വിദഗ്ധരുമൊക്കെ? അവരെവിടെയായിരുന്നു? അവരിപ്പോഴാണ് ആദ്യമായിട്ട് അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയെക്കുറിച്ച് ഇന്നാണ് പറഞ്ഞത്. നോക്കൂ, നാല് വർഷം മുമ്പ് ഇത് മുഖ്യമന്ത്രി പരസ്യമായിട്ട് പ്രഖ്യാപിച്ചു പത്രസമ്മേളനത്തിൽ, ഇതാണ് ഞങ്ങൾ ലക്ഷ്യം വെക്കുന്നത്. അതിനുശേഷം നമ്മൾ ഈ പ്രോസസ്സ് ആരംഭിച്ചു. അതിദാരിദ്ര്യ നിർണയ പ്രക്രിയ എങ്ങനെയാണ് എന്ന് വിശദീകരിക്കുന്ന ഒരു കൈപ്പുസ്തകം കില പ്രസിദ്ധീകരിച്ചു. കിലയുടെ നേതൃത്വത്തിൽ നാല് ലക്ഷത്തോളം പേർക്ക് ട്രെയിനിങ് കൊടുത്തു. ഇതെല്ലാം ഈ നാട്ടിൽ നടന്നു. അതിനുശേഷം ഒരു കൊല്ലം കഴിഞ്ഞപ്പോൾ നാൽപ്പത്തിയേഴ് പോയിൻറ്റ് എട്ട് ഒൻപത് ശതമാനം പേരെ അതിദാരിദ്ര്യത്തിൽ നിന്ന് മോചിപ്പിച്ച മോചിപ്പിച്ച് എന്ന കാര്യം വ്യക്തമാക്കിക്കൊണ്ട് എങ്ങനെയാണിത് ചെയ്തത് എന്ന് വ്യക്തമാക്കുന്ന ഒരു റിപ്പോർട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഒന്നിന് കേരളപ്പിറവി ദിനത്തിൽ കേരളീയം വേദിയിൽ വെച്ച് പ്രകാശനം ചെയ്തു. ആ റിപ്പോർട്ട് മാധ്യമങ്ങൾക്കെല്ലാം കൊടുത്തു. അന്നൊന്നും ഒരു ചോദ്യവും വന്നിട്ടില്ല എന്ന് ഓർക്കണം. അസംബ്ലിയിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും ഇരുപത്തിമൂന്നിലും ഇരുപത്തിനാലിലും എക്കണോമിക് റിവ്യൂവിൽ ഈ കാര്യങ്ങൾ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കാണേണ്ട കാര്യം, അസംബ്ലിയിൽ വെക്കുന്ന രേഖയാണ് എക്കണോമിക് റിവ്യൂ. അത് പ്രതിപക്ഷ നേതാവ് വായിച്ചിട്ടില്ല ഇതുവരെ. പ്രതിപക്ഷ എം എൽ എമാർ ഒരാളും കണ്ടിട്ടില്ലേ? അന്നൊന്നുമില്ലാത്ത ചോദ്യം വിദഗ്ധർ എക്കണോമിക് റിവ്യൂ എങ്കിലും വായിക്കുന്നല്ലേ നമ്മൾ വിചാരിക്കേണ്ടത്, അല്ലേ?
അതെ അതെ തീർച്ചയായിട്ടും. ഉം.
അന്നൊന്നും ഇവരാരും ഇക്കാര്യത്തിൽ ഒരു ചോദ്യവും ഉന്നയിച്ചിട്ടില്ല. അപ്പം നാല് വർഷമില്ലാത്ത ചോദ്യം, ചോദ്യം ഉണ്ടായിരുന്നെങ്കിൽ, നിർദ്ദേശങ്ങളുണ്ടായിരുന്നെങ്കിൽ, അഭിപ്രായങ്ങൾ വിമർശനങ്ങളുണ്ടായിരുന്നെങ്കിൽ അവർക്ക് ഉന്നയിക്കാൻ എത്രയോ അവസരങ്ങളുണ്ടായിരുന്നല്ലോ. ഇതുവരെ ഉന്നയിക്കാതെ ഇപ്പോൾ ഈ പ്രഖ്യാപനത്തിൻ്റെ തൊട്ട് തലേന്ന് ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റതുപോലെ ഇത് ഞങ്ങൾ അംഗീകരിക്കില്ല എന്ന് പറയുന്നത് അതാണ് രാഷ്ട്രീയം.
ഓക്കെ.
അത് ഈ അവരുടെ അസഹിഷ്ണുതയുടെ രാഷ്ട്രീയമാണ്. കേരളത്തിലൊരു മാറ്റം ഉണ്ടാവുമ്പോൾ മലയാളികൾ എന്ന നിലയ്ക്ക് അഭിമാനിക്കുകയാണ് സാധാരണഗതിയിൽ ചെയ്യേണ്ടത്. അഭിമാനിക്കുന്നില്ല എന്ന് മാത്രമല്ല, അവരതിൽ അസഹിഷ്ണുത പ്രകടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇതിപ്പോൾ തുടങ്ങിയതല്ല, കഴിഞ്ഞ കുറേ കാലമായിട്ട് തുടങ്ങിയ ഒന്നാണ്.
അതെ
കേരളത്തിൽ ഇന്നൊരു സൽപ്പേരുണ്ടാവുന്നു എന്ന് പറഞ്ഞാൽ തള്ളിപ്പറയാൻ മുന്നിൽ നിൽക്കുന്നവരാണ് പ്രതിപക്ഷം. കഴിഞ്ഞ കുറേ കാലമായിട്ട് അങ്ങനെയാണ്. അപ്പോൾ പ്രതിപക്ഷത്തിൻ്റെ ഈ മനോഭാവം വളരെ വിചിത്രമാണ്. അതാണ് പ്രകടമായത്. എൻ്റെ ചോദ്യം അതാണ്, നാല് കൊല്ലം ഇവരെവിടെയായിരുന്നു?
ഒരു ദിവസം കൊണ്ട് പ്രഖ്യാപിച്ചതല്ലല്ലോ.
അതെ അതെ.
ആ കിടന്നുറങ്ങുകയായിരുന്നു. നാല് കൊല്ലമില്ലാത്ത ചോദ്യവും സംശയവും വിമർശനവും ആക്ഷേപവും ഇന്ന് രാവിലെ വരാൻ എന്താണ് കാരണം?
ഏഷ്യാനെറ്റ് ന്യൂസിൽ ഇന്ന് രാവിലെ മന്ത്രി പ്രഖ്യാപനം നടത്തുന്നതിന് മുന്നേ ഒരു ന്യൂസ് സ്റ്റോറി ഉണ്ടായിരുന്നു. നമ്മുടെ നാട്ടിലെ ആദിവാസി ഉന്നതികൾ കടുത്ത ദാരിദ്ര്യത്തിലാണ്. അപ്പോൾ എങ്ങനെയാണ് ഒരു ആ സാഹചര്യത്തിൽ എങ്ങനെയാണ് ഇങ്ങനെ ഒരു പ്രഖ്യാപനം വരിക എന്നുള്ളൊരു.
നോക്കൂ, ദാരിദ്ര്യവും അതിദാരിദ്ര്യവും രണ്ടും രണ്ടാണ്. ദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്തു എന്നല്ല സർക്കാർ അവകാശപ്പെടുന്നത്, അതിദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്തു. അത് ഈ പ്രക്രിയയിലൂടെ, ഞാൻ ആ പ്രക്രിയ എന്താണെന്ന് പിന്നീട് വിശദീകരിക്കാം, അതിലൂടെ കണ്ടെത്തിയ അതിദരിദ്ര കുടുംബങ്ങളെ അതിൽ നിന്നും മോചിപ്പിച്ചു. അറുപത്തിനാലായിരത്തി ആറ് കുടുംബങ്ങളെ മോചിപ്പിച്ചു എന്നതാണ് സർക്കാർ പറയുന്നത്. ഇനി എന്താണ് അതിദാരിദ്ര്യം? അതിദാരിദ്ര്യം എന്ന് പറഞ്ഞാൽ സർക്കാർ സഹായത്തോടെയല്ലാതെ അതിജീവനം സാധ്യമല്ലാത്ത മനുഷ്യരാണ്. അവർക്ക് അവരിവിടെ ജീവിച്ചിരിക്കുന്നു എന്ന് തെളിയിക്കുന്ന ഐഡൻറ്റിറ്റി തെളിയിക്കുന്ന രേഖകളൊന്നുമില്ലാത്തവരാണ്. അവർക്ക് വോട്ടർ കാർഡില്ല, റേഷൻ കാർഡില്ല, വേറെ ആധാർ കാർഡില്ല, ഒന്നുമില്ലാത്ത ആളുകൾ. അവർക്ക് ഇന്നേ വരെ നടപ്പാക്കിയ ഒരു ക്ഷേമ പദ്ധതികളുടെയും ഒരു ആനുകൂല്യവും കിട്ടാത്തവരാണ്. ഒന്നും കിട്ടിയിട്ടില്ല. സാമൂഹ്യക്ഷേമ പെൻഷൻ ഉണ്ടാവില്ല, മറ്റ് ആനുകൂല്യം, റേഷൻ കാർഡില്ലെങ്കിൽ റേഷൻ പോലും കിട്ടുന്നവരല്ല. അപ്പോൾ അത്തരം വിഭാഗങ്ങളാണ്. പിന്നെ അവർ വേണമെങ്കിൽ നമുക്ക് പറയാം അദൃശ്യരായിട്ടുള്ള മനുഷ്യരാണെന്നുള്ളത്, നിസ്സഹായരാണ്. അതിൽ കിടപ്പ് രോഗികൾ കാണും, മാനസികമായിട്ടുള്ള വെല്ലുവിളികൾ നേരിടുന്നവരുണ്ടാവും. അങ്ങനെയൊക്കെയുള്ള വിഭാഗങ്ങൾ കൊണ്ട് അങ്ങേയറ്റം നിസ്സഹായരും നിശബ്ദരാക്കപ്പെട്ടവരൊക്കെ ആയിട്ടുള്ള മനുഷ്യരാണ്. അവരെയാണ് സർക്കാർ കണ്ടെത്തിയത് ഈ പ്രക്രിയയിലൂടെ. അപ്പോൾ അവർക്ക് എല്ലാ അടിസ്ഥാന അവകാശങ്ങളും നിഷേധിക്കപ്പെട്ട ആ വിഭാഗത്തിന് ജീവിക്കാൻ ആവശ്യമായിട്ടുള്ള അടിസ്ഥാന അവകാശങ്ങൾ ഉറപ്പു നൽകുകയാണ് ഈ അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പ്രക്രിയയിലൂടെ ചെയ്തത്. അത് ഞാനൊന്ന് പറയാം. ഇപ്പോൾ ഈ അറുപത്തിനാലായിരത്തി ആറ് കുടുംബങ്ങളിൽ വരുമാനം ഇല്ലാത്ത കുടുംബങ്ങളുണ്ട്. നാലായിരത്തി അറുന്നൂറിലധികം കുടുംബങ്ങൾക്ക് വരുമാനം ഇതിലൂടെ ഉറപ്പാക്കി. നാലായിരത്തി അറുന്നൂറ്റി അറുപത്തിയേഴ് കുടുംബങ്ങൾക്ക് പാർപ്പിടമില്ലാത്തവരുണ്ടായിരുന്നു. അവർക്ക് പുതിയ പാർപ്പിടം കൊടുത്തു. വീട് ഭൂമിയുണ്ട്, പക്ഷെ വീടില്ല. രണ്ടായിരത്തി എഴുന്നൂറ്റി പതിമൂന്ന് പേർക്ക് വീടുമില്ല ഭൂമിയുമില്ല. അവർക്ക് ഭൂമിയും വീടും ഉറപ്പാക്കി ഈ രണ്ടായിരത്തി എഴുന്നൂറ്റി പതിമൂന്ന് പേർക്ക്, കുടുംബങ്ങൾക്ക്. എൺപത്തയ്യായിരത്തിലധികം പേർക്കാണ്, എൺപത്തയ്യായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിയഞ്ച് പേർക്കാണ് തുടർച്ചയായിട്ട് മരുന്നും ചികിത്സയും ഉറപ്പാക്കുന്നത്. അവർ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളുള്ളവരാണ്, അത് ഉറപ്പാക്കുന്നു. അതുപോലെ ഇരുപതിനായിരത്തോളം പേർക്ക് ഭക്ഷണം ഉറപ്പുവരുത്തുന്നു. അതിൽ തന്നെ രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത് പേർക്ക് കൊടു പാകം ചെയ്ത ഭക്ഷണം കൊടുക്കുകയാണ്. കാരണം ഭക്ഷണം പാകം ചെയ്യാൻ പോലും കഴിയാത്തവരുണ്ട്.
അപ്പം അത് പാകം ചെയ്ത ഭക്ഷണം എത്തിച്ചു കൊടുക്കുന്നു. ഇതാണ് സർക്കാർ ഈ പദ്ധതിയിലൂടെ, അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയിലൂടെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൽ നമ്മൾ കാണേണ്ടത് ഇതുവരെ ഒരു പദ്ധതിയുടെയും ആനുകൂല്യം കിട്ടാത്ത, ഒരു ക്ഷേമ പദ്ധതിയുടെയും ആനുകൂല്യം കിട്ടാത്തവരാണ്. അപ്പം അത് ഗ്രാമസഭകൾ തിരഞ്ഞെടുത്ത് തന്ന ലിസ്റ്റാണ്. ആദ്യം തദ്ദേശ സ്ഥാപനങ്ങൾ ലിസ്റ്റ് തയ്യാറാക്കി. ആ ലിസ്റ്റ് ഫോക്കസ് ഗ്രൂപ്പുകൾ ചർച്ച ചെയ്ത് കുറച്ചുകൂടി ആ ലിസ്റ്റ് മെച്ചപ്പെടുത്തി. അതിനുശേഷം വീണ്ടും വാർഡ് തലത്തിലുള്ള സമിതികളുണ്ട്, വിപുലമായ പ്രാതിനിധ്യമുള്ള സമിതികൾ. അവർ ചർച്ച ചെയ്തു. അവർ ചർച്ച ചെയ്ത് അംഗീകരിച്ച ലിസ്റ്റ് ഗ്രാമസഭകൾ അംഗീകരിച്ചു. ഗ്രാമസഭകൾ അംഗീകരിച്ച ലിസ്റ്റ് പഞ്ചായത്ത് ഭരണസമിതിയും അതുപോലെ തന്നെ മുനിസിപ്പൽ കൗൺസിലുമെല്ലാം അംഗീകരിച്ചു. ഇതിലപ്പുറം എങ്ങനെയാണ് നമുക്കൊരു ഒരു പ്രക്രിയ നടത്താൻ പറ്റുക? മാത്രമല്ല, ഇതിലിപ്പോൾ തദ്ദേശ സ്ഥാപന തലത്തിൽ ഇതിൻ്റെ മേൽനോട്ടത്തിലൊരു കമ്മിറ്റി ഉണ്ടായിരുന്നു. ആ കമ്മിറ്റിയുടെ അധ്യക്ഷൻ തദ്ദേശ സ്ഥാപനത്തിൻ്റെ തലവനാണ്. മേയറാവാം, ചെയർമാനാവാം, പഞ്ചായത്ത് പ്രസിഡൻ്റാവാം. അവർ നയിച്ച കമ്മിറ്റിയാണ്. അതിൽ ജനപ്രതിനിധികളുണ്ട്, അതിന് പുറമെ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുണ്ട്, കുടുംബശ്രീയുടെ പ്രതിനിധികളുണ്ട്, റെസിഡൻസ് അസോസിയേഷൻ്റെ പ്രതിനിധികളുണ്ട്, സന്നദ്ധ സംഘടനകളുടെ പ്രതിനിധികളുണ്ട്. അവരാണ് അതിൻ്റെ മേൽനോട്ടം നടത്തേണ്ടത്. അതിന് മുഴുവൻ സർക്കാർ നേതൃത്വം കൊടുത്തു. മുഖ്യമന്ത്രി എല്ലാ മാർഗനിർദ്ദേശങ്ങളുമായി മുന്നിൽ നിന്ന് നയിച്ചു. നിരന്തരമായിട്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ തലത്തിൽ തന്നെ അവലോകനങ്ങൾ നടന്നു. യഥാസമയം ആവശ്യമായ തീരുമാനങ്ങൾ ലഭ്യമാക്കുന്നതിൽ മുഖ്യമന്ത്രിയുടെ ഇടപെടൽ വളരെ പ്രധാനപ്പെട്ടതായിരുന്നു.
ഞങ്ങൾക്കും സന്തോഷം, അഭിമാനമാണ് ഇങ്ങനെ ഒരു പ്രഖ്യാപനത്തിലൂടെ.
Thank you.
Thank you.
Thank you.